ആക്ഷൻ സിനിമകളിൽ തിളങ്ങി നിന്നിരുന്ന prithvirajും ഫാമിലി കോമഡി സിനിമകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ബേസിൽ ജോസഫും ഒന്നിച്ച് ഒരു കോമഡി ഫാമിലി ഡ്രാമ ചെയ്താൽ എന്തായിരിക്കും? അതാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തെ പറ്റി പറയാനുള്ളത്. സംവിധാനം ചെയ്തിരിക്കുന്നത് ജയ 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 ഹേയിലൂടെ ജനങ്ങളുടെ ഇഷ്ട സംവിധായകനായ വിപിൻ ദാസ്. മലയാള സിനിമകളുടെ നല്ല കാലം ആണ് എന്ന് പൊതുവെ പറയുന്നുണ്ട്. ഗുരുവായൂർ അമ്പലനടയിലും ആ കൂട്ടത്തിൽ ചേക്കേറാൻ പറ്റിയ ഒന്ന് തന്നെ. പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുന്ന ഒരു ഫൺ എന്റർടൈനർ. അടുത്ത സുഹൃത്തുക്കളായ ആനന്ദനും വിനുവും ആയി prithvirajും ബേസിൽ ജോസഫും. അതിൽ ആനന്ദന്റെ അനിയത്തിയുമായി വിനുവിന്റെ കല്യാണം നടത്താൻ രണ്ടുപേരും ഒന്നിച്ച് നാട്ടിലെത്തുന്നു. പക്ഷേ വിനുവുമായുള്ള കല്യാണം മുടക്കാനും ആനന്ദൻ മുൻകൈ എടുക്കുന്നു. അതിന്റെ കാരണങ്ങളും പിന്നീട് എന്താണ് സംഭവിക്കുന്നതും എന്നതുമാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിന്റെ കഥ. തുടക്കം മുതൽ നമ്മെ പൊട്ടിച്ചിരിപ്പിക്കുകയും ഇടയ്ക്ക് ചില ട്വിസ്റ്റുകളും കൂട്ടത്തിൽ വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും കോമഡികളും എല്ലാം ചേരുംപടി ചേർത്ത് ചിത്രമാകെ മൊത്തം പ്രേക്ഷകരുടെ കയ്യടി വാങ്ങി. Prithviraj അവതരിപ്പിക്കുന്ന ആനന്ദനാണോ അതോ ബേസിൽ ജോസഫിന്റെ വിനു ആണോ മികച്ചു നിൽക്കുന്നതെന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. ഹിറ്റ് ചിത്രങ്ങൾ മാത്രം തരാറുള്ള അനശ്വര രാജനും കൂടെ നിഖില വിമലും വളരെ മികവോടെ തങ്ങളുടെ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ദിബു പ്രദീപിന്റെ തിരക്കഥ, നീരജ് രവിയുടെ സിനിമാറ്റോഗ്രാഫി, അങ്കിത് മേനോന്റെ സംഗീതം, ജോൺകുട്ടിയുടെ എഡിറ്റിംഗ് എല്ലാം ഈ സിനിമയുടെ മനോഹാരിത കൂട്ടുന്നതാണ്. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഫൺ ഫാമിലി ജോണറിൽപ്പെടുന്ന നല്ല ചിത്രങ്ങൾ പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചിത്രവും കോടികളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ ഉണ്ടാക്കിയ അടുത്തകാല മലയാള ചിത്രങ്ങൾക്കൊപ്പം ആയിരിക്കും നിൽക്കുക.